എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ പിരിയാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ഫയലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിൽ ആദ്യം നോക്കാം. അവർക്ക് നിങ്ങളെ അവരുടെ ജീവിതകാലം മുഴുവനും പിരിയാൻ കഴിയില്ല. നിങ്ങളെ പിരിയേണ്ടി വന്നാൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ നിങ്ങളെ കാണാതിരിക്കാനോ നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാനിരിക്കാനോ അവർക്ക് കഴിയില്ല. നിങ്ങളെ കാണാതെ ഇരിക്കുകയാണെങ്കിൽ അവർ ഒരു പുഷ്പം വാടി കരിഞ്ഞു പോകുന്നത് പോലെ അവരുടെ ജീവിതവും വാടിക്കരിഞ്ഞു പോകും. അത്രത്തോളം നിങ്ങളുമായി ബന്ധിതമാണ് അവരുടെ ജീവിതം. നിങ്ങളില്ലാതെ അവർക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരുടെ സ്വപ്നവും ചിന്തയും ഒക്കെ നിങ്ങളോടൊത്തുള്ള ഒരു ജീവിതം മാത്രമാണ്. നിങ്ങളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനോ അങ്ങനെ ഒരു അവസരത്തെക്കുറിച്ച് അവർക്ക് അറിയാനോ ഒന്നും സാധിക്കില്ല. എപ്പോഴും നിങ്ങളുടെ അടുത്ത് വന്ന് കിടക്കുക, നിങ്ങളെ സാമീപ്യം അറിയുക, നിങ്ങളുടെ ഒപ്പം സമയം ചിലവഴിക്കുക, അതിനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ നിന്ന് മാറി ഒരു അസ്തിത്വം പോലും അവർക്കില്ല. ഒരു ദിവസം തുടങ്ങുന്നത് മുതൽ ആ ദിവസം അവസാനിക്കുന്നത് വരെ നിങ്ങളുടെ സാമീപ്യം അവർക്ക് വേണം. അതിനുവേണ്ടി അവർ ആഗ്രഹിക്കുന്നു. വളരെ ക്ഷണികമായ അല്ലെങ്കിൽ ആഴത്തിലല്ലാത്തൊരു ലോകത്താണ് അവർ ജീവിക്കുന്നത്. നിങ്ങളിൽ നിങ്ങൾ മാത്രമാണ് വളരെ ആഴത്തിലുള്ളതായിട്ട് അവർക്ക് തോന്നുന്നത്. ബാക്കിയെല്ലാം അവർ പരിഗണിക്കുന്നില്ല, ബാക്കി ഒന്നിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മാത്രം വിടരുന്നൊരു പുഷ്പം പോലെ അവരങ്ങനെ ജീവിതത്തെ മാറ്റിമറിച്ചിരിക്കുകയാണ്. നിങ്ങൾ മാത്രമാണ് അവരുടെ പ്രതീക്ഷ. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുക, നിങ്ങളുടെ ആഗ്രഹപ്രകാരം മാത്രം പ്രവർത്തിക്കുക, ആശയും ആഗ്രഹമൊക്കെ നിങ്ങളായിട്ട് മാറ്റുക. നിങ്ങളുടെ ഒരു സോൾ മേറ്റായിട്ട് അവർ മാറുന്നു. അവർ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുന്നു. ഒറ്റയ്ക്കിരിക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഒറ്റയ്ക്ക് ഇരുന്നാൽ തന്നെ ചിന്ത പോലും നിങ്ങളുടേതായിട്ടാണ് മാറുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെ പിരിയാൻ അവർക്ക് കഴിയില്ല. അവർ അവരുടെ ജീവിതത്തോട് നിങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ എല്ലാ മൂല്യങ്ങളും ഒക്കെ നിങ്ങൾ തന്നെയാണ്. നിങ്ങളല്ലാത്ത ഒന്നിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുമില്ല, അവർ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളോട് മാത്രം സഹായം ചോദിക്കുന്നു. ലോകത്ത് എപ്പോഴും നിങ്ങളോട് മാത്രം സഹായം ചോദിക്കുന്നു. നിങ്ങളുമായിട്ട് മാത്രം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളല്ലാതെ ഒരു ഓപ്ഷൻ അവർക്കില്ല. നിങ്ങളോട് സഹായം ചോദിച്ച് നിങ്ങളോടെല്ലാം ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും എല്ലാവരോടും അങ്ങനെയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരോടും അങ്ങനെയല്ല. എല്ലാവരോടും അന്യതാ മനോഭാവം കാണിക്കുമ്പോൾ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നു. രാത്രികളിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥനകൾ, ചിന്ത നിങ്ങൾക്ക് വേണ്ടിയാണ്. രാത്രിയിലെ ആ മൂൺ എനർജി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് അവരുടെ ചിന്ത. അത് അങ്ങനെ തന്നെ അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അവരുടെ രാത്രികളിലും പകലുകളിലും ചിന്ത നിങ്ങളെക്കുറിച്ചാണ്. പക്ഷേ രാത്രികളിൽ കൂടുതൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളൊരു വലിയ മോട്ടിവേഷൻ ആകുകയാണ് അവർക്ക്. എങ്ങനെയാണ് അവർക്ക് പിരിയാൻ കഴിയുക? അവർ നിങ്ങളുടെ ജീവിതത്തെ ഒപ്പിയെടുത്തുകൊണ്ട് അതതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളുടെ ജീവിതത്തെ അനുകരിക്കാൻ ശ്രമിക്കുന്നു എല്ലാ അർത്ഥത്തിലും. നിങ്ങളോട് മാത്രമാണ് അവരുടെ ബുദ്ധിയും അവരുടെ വൈഭവവും. അത് നിങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വെല്ലുവിളികളും നിങ്ങൾ പറയുന്നത് പോലെ അവർ തിരഞ്ഞെടുക്കുന്നു. അവർക്കതല്ലാതെ മറ്റൊന്നും അറിയില്ല. അവരുടെ ഇൻറ്റൻഷൻ പ്യുവർ ഇൻറ്റൻഷനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു അവർ നിങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഒക്കെയാണെന്ന്. ഒരിക്കലുമില്ല. പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിൽ അധിഷ്ഠിതമായിട്ട് മാത്രം ജീവിക്കുന്നു. നിങ്ങളോട് മാത്രം സഹായം ചോദിക്കുന്നു. നിങ്ങൾക്ക് മാത്രം സഹായം ചെയ്യുന്നു. നിങ്ങളേറ്റവും വലുതായിട്ട് കാണുന്നു. എല്ലാവരേക്കാളും വലുതായിട്ട് നിങ്ങളെ കാണുന്നു. നിങ്ങളൊരു സംഗീതം പോലെ അവരുടെ ഹൃദയത്തിൽ എപ്പോഴും മുഴങ്ങിക്കേൾക്കുകയാണ്. അത് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ആ സംഗീതം, നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ ശരീരം, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാം അവരുടെ ഹൃദയത്തിൻ്റെ വാതിലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പുസ്തകം മറിക്കുന്നത് പോലെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നിങ്ങളെ മാത്രം, എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും അത് നിങ്ങളെ മാത്രം, എന്ത് ഉത്തരം നൽകിയാലും അത് നിങ്ങളെക്കുറിച്ച് മാത്രം. അങ്ങനെ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിന്തയില്ല, നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ഓർമ്മകളോ ഒന്നുമില്ല, ഒരു ഡിവിഷനും ഇല്ല. നിങ്ങൾ ആയിട്ട് വളരെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് മാത്രം കറണ്ട് സിറ്റുവേഷനിലും മുൻപും പിൻപും ഒക്കെ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നിങ്ങളോട് മാത്രം മനസ്സ് നിങ്ങൾക്ക് വേണ്ടി മാത്രം നൽകി. പലതരം ദുഷ്പ്രേരണകളുണ്ടായി നിങ്ങളിൽ നിന്ന് അകലാനായിട്ട്. ഒരുപാട് ആളുകൾ നിങ്ങളിൽ നിന്ന് അകലാൻ ഉപദേശിച്ചിട്ടുണ്ട്. വേണ്ട, നിനക്കാ ബന്ധം വേണ്ട, നീ ആ ബന്ധത്തിൽ വിശ്വസിക്കണ്ട. ഒരുപാട് അവരെ ചീത്ത കാര്യങ്ങളിലേക്ക് പ്രലോഭിപ്പിക്കുകയും അവർക്ക് പല സാ കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും കേൾക്കാതെ ആ നിങ്ങളുടെ ആ ചിന്തയിൽ, നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ അത് മുന്നോട്ട് പോയി. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും സംഭവിച്ചില്ല. നിങ്ങളൊരു ഇൻസ്പിറേഷനാണ്. അത് അഭിമാനത്തോടെയാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് അഭിമാനത്തോടെ അല്ലാതെ അവർക്ക് പറയാൻ കഴിയില്ല. ഏത് സമയത്തും നിങ്ങളെക്കുറിച്ച് അഭിമാനത്തോടെ അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് പുതിയൊരു തുടക്കമാണ്.
എങ്ങനെയാണ് അവർക്ക് പിരിയാൻ കഴിയുക? അവരുടെ ജീവിതത്തിൽ അന്ന് വരെ ഉണ്ടായിരുന്ന ജീവിതത്തെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. സന്തോഷകരമായ വാർത്തകൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവും. ഒരു പുതിയ തുടക്കം പോലെ നിങ്ങളുടെ ജീവിതം ഉണ്ടാവും. കല്യാണം, എൻഗേജ്മെൻറ്റ്, കുട്ടികൾ എല്ലാം നിങ്ങൾക്ക് വരുന്നു. വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വീടുകൾ പണിയുക. ഒരു പുതിയ ആൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. ന്യൂ ബിഗിനിങ്, നിങ്ങളുടെ ഇടയിലേക്ക് ഒരാൾ കൂടി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടപ്പെട്ട ഒരാൾ വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും നല്ല ചിന്തയാണ് പരസ്പരം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത്. ആ ചിന്തയിലൂടെ കടന്നു പോകുന്നു. ഒരു തരത്തിലുള്ള ലാക്കോ അല്ലെങ്കിൽ അകൽച്ചയോ ഇല്ലാതെ ഒരുമിച്ച് ജീവിതത്തിൽ എനർജി വർദ്ധിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും നിലനിൽക്കുമ്പോൾ, രണ്ടുപേരും ഒറ്റക്കായിരുന്നപ്പോൾ അത്ര എനർജി ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നു. പുതിയ പുതിയ സന്തോഷങ്ങൾ വരുന്നു. ജീവിതത്തിൽ ഊർജം വരുന്നു. നിങ്ങളും ആ വ്യക്തിയൊക്കെ ജീവിതത്തിൽ ആ നിഴലുകളൊക്കെ മാറി എല്ലാവരും സന്തോഷത്തോടെ മാറുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ ജീവിതം മുഴുവനും സന്തോഷമാകുന്നു. പ്രകൃതി പോലും നിങ്ങൾക്ക് അനുകൂലമാകുകയാണ്. പ്രകൃതി എല്ലാ നെഗറ്റീവ് എനർജിയെയും മാറ്റി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നു. കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് എത്രയോ അനുകൂലമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? നിങ്ങൾ ആഗ്രഹിച്ച എല്ലാത്തിനും ഉത്തരം നൽകുന്ന, ഒരുമിച്ച് നിൽക്കുമ്പോൾ മുന്നോട്ട് പോകുന്നു. കം ടുഗദർ, ഒരുമിക്കാൻ തന്നെയാണ് ആഗ്രഹം, പിരിയാനല്ല. പിരിയാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ആ വ്യക്തി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരുമിക്കാനാണ്. ഒരുമിക്കാൻ തന്നെ നടക്കുകയുള്ളൂ. നിങ്ങൾ പിരിയാൻ ആഗ്രഹിച്ചാൽ പോലും കഴിയില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കുകയാണ് ഒന്ന് പിരിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ, നടക്കില്ല. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരുമിക്കുന്ന അവസ്ഥയാണ്. ഒരുമിക്കുന്ന കൈകൾ കൈകോർത്ത്, ഹൃദയം ഹൃദയം കോർത്ത് ഒരുമിച്ച് ഒരു ടീമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എല്ലാ അർത്ഥത്തിലും ഒന്നായിട്ട് പോകുന്നു. ജീവിതത്തിൽ അകൽച്ചയുടെ ഒരു നിഴൽ പോലും കാണുന്നില്ല. ജീവിതത്തിൽ നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിതത്തെ ബാലൻസ് ചെയ്യുകയാണ്. നിങ്ങൾ ജോലിയിലും ജീവിതത്തിലും കുടുംബജീവിതത്തിലൊക്കെ എനർജി നിങ്ങൾക്ക് കിട്ടുന്നു, പ്രൊഡക്റ്റീവാകുന്നു. ഒരു സ്റ്റെപ്പിന് ശേഷം മറ്റൊരു സ്റ്റെപ്പ് വെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. എല്ലാം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെ ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി ആ നിങ്ങളുടെ സ്വപ്നത്തെയും നിങ്ങൾ ആ വ്യക്തിയുടെ സ്വപ്നത്തെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ജീവിതത്തിൽ എല്ലാം സംരക്ഷിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണ്. നിങ്ങൾ ഒരു പുഷ്പത്തിൻ്റെ നൈർമല്യം പോലെ, ഒരു പുഷ്പം തന്നെയായിരുന്നു പൈല്, അത് നിങ്ങളിലേക്ക് എത്തുന്നു. ആ സാന്നിധ്യവും ആ ജീവിതത്തിലെ ആ മാധുര്യവും, പുഷ്പം കാണുമ്പോൾ ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന സന്തോഷം പോലെയാണ് നിങ്ങൾക്ക് രണ്ടുപേരും ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നത്. എല്ലാ ദുഷ്ചിന്തയെയും തട്ടിമാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് സമൃദ്ധി പ്രദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കുമ്പോൾ ലഭിക്കുന്നു. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങളുടെ ഹൃദയം ഉള്ളിൽ സന്തോഷത്തോടെ തിളങ്ങുന്നു. സന്തോഷത്തോടെ നിങ്ങളുടെ ഹൃദയം തിളങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയുമായിട്ട് ഒരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന തിളക്കം കാണാൻ സാധിക്കും. ആ തിളക്കം നിങ്ങൾക്ക് കൃത്യമായി അവിടെ കാണാനും ചെയ്യാം. നിങ്ങൾ ഓരോ സമയവും വില നിങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ സമയവും വിലപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. അത്രത്തോളം നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. ഒരിക്കൽ ഒരു നഷ്ടപ്പെട്ടതിൻ്റെ വേദന നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായി. അതിനുശേഷം നിങ്ങളുടെ ഈശ്വരൻ, നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ജീവിതത്തിൽ മെച്ചം നൽകിയിരിക്കുന്നു, നന്മ നൽകിയിരിക്കുന്നു. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയിരിക്കുന്നു. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയ ആ വിലയോടെയാണ് നിങ്ങൾ പരസ്പരം മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കൊരിക്കലും പിരിയാൻ കഴിയില്ല. നമുക്ക് രണ്ടാമത്തെ പൈലായ പൊന്മാൻ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. പൊന്മാൻ തിരഞ്ഞെടുത്ത ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ വ്യക്തികൾക്ക് അവരെ പിരിയാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ തിരിച്ച് സ്നേഹിച്ചു. പക്ഷേ ഒരു നഷ്ടപ്പെടൽ, ഒരു അകൽച്ച അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ദുഃഖം ആ പൊന്മാൻ്റെ മുഖത്ത് കാണുന്നത് പോലെ നിങ്ങളുടെ മുഖത്തും ഉണ്ടാകും. അതായത് ഇത് നല്ല സമയമല്ല, ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുന്നു, ഒരു അകൽച്ച ഉണ്ടായിരിക്കുന്നു. പിരിയാൻ അവർക്ക് കഴിയില്ല, പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തെറ്റിദ്ധാരണ മനസ്സിലാക്കി ആ വ്യക്തി തിരിച്ചു വരിക തന്നെ ചെയ്യും. ആ വ്യക്തിക്ക് ഒരിക്കലും പിരിയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ നല്ല ഒരു അവസ്ഥയിലല്ല, ഇപ്പോൾ നല്ലൊരു അവസ്ഥയിലല്ല. ഈ ബന്ധത്തെക്കുറിച്ച് ചില ദുഃഖങ്ങൾ ഉണ്ടായിട്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളൊട്ടും വിഷമിക്കേണ്ട, പ്രതീക്ഷാനിർഭരമായ നല്ല സമയങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ബന്ധത്തിലെ ചില മോശ സമയങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, അത് അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചില ആളുകൾ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ പിരിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി. തെറ്റിദ്ധാരണകൾ രണ്ടു വശത്തും ഉണ്ടായിട്ടുണ്ട്, വാശിയും മറ്റും രണ്ടു വശത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ രണ്ടുപേരും കാര്യം മനസ്സിലാക്കുന്നു, തങ്ങൾക്ക് പിരിയാൻ കഴിയില്ല, തങ്ങൾക്ക് ഒരുമിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ പോസിറ്റീവായിട്ട് മാത്രമാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ചും നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ചും മനസ്സിലാക്കിയിരിക്കുന്നത്. കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ നിങ്ങളിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് അകൽച്ചയുണ്ടായി, ഒരുപാട് തകർച്ചകളുണ്ടായി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചിന്തിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. കാരണം എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ ഉണ്ടായെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഒരുമിച്ച്, രണ്ടു പേർക്കും ഒരുമിച്ച് രണ്ടു പേർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാം. കാരണം മുൻപ് നിങ്ങൾ പരസ്പരം ആലോചിക്കാതെയും പ്രവർത്തിക്കാതെയൊക്കെ പ്രവർത്തിച്ചു.
ചില വാക്കും പ്രവൃത്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വേദനിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ദുഃഖമുണ്ടായി. ഇപ്പോൾ ദേ നിങ്ങൾ രണ്ടു കൂട്ടരും ക്ഷമിക്കാൻ തയ്യാറായിരിക്കുന്നു. രണ്ടു കൂട്ടർക്കും തെറ്റുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. രണ്ടു കൂട്ടരും തെറ്റ് മനസ്സിലാക്കി പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ ആ വ്യക്തിയുടെ ആ മനസ്സ് നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾ ആ മനസ്സിലേക്ക് എത്തി. ആ വ്യക്തി ഉടൻ തന്നെ എത്തും. ഒന്നുകിൽ നിങ്ങളെ അറിയിക്കും, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാകും. അതുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ശക്തിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. നല്ല സ്നേഹത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, തുറന്ന് പ്രവർത്തിക്കുക. തുറന്ന് സംസാരിക്കാത്തതാണ് പ്രശ്നം ഉണ്ടായത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് കാര്യങ്ങൾ തുറന്ന് പറയാത്തതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളോട് മറച്ചു വെച്ചു, നിങ്ങൾ ആ വ്യക്തിയോട് മറച്ചു വെച്ചു. ഇതെല്ലാം ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെട്ടു. ഇനി നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഇനി ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ ക്ഷമിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. ക്ഷമ ആ വ്യക്തിയുടെ മനസ്സിലും വന്നിരിക്കുന്നു. തെറ്റ് പറ്റിയെന്ന് രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നു. യെസ് എന്നുള്ള രീതിയിലേക്ക് നിങ്ങളെത്തി. അതായത് പോസിറ്റീവായിട്ട് നിങ്ങളെത്തി. നിങ്ങൾ രണ്ട് ധ്രുവത്തിലേക്ക് നെഗറ്റീവായിട്ട് പോകുമെന്നാണ് വിചാരിച്ചത്. ഇനി നിങ്ങൾ റിമെയിൻ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കും. നിങ്ങൾ ജീവിതത്തിലെ ആ നഷ്ടകാലഘട്ടങ്ങൾ, തെറ്റിദ്ധാരണയുടെ കാലഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. തെറ്റിദ്ധരിക്കാനുള്ളിടത്തോളമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു ധരിച്ചിരിക്കുന്നു പരസ്പരം. ആരെങ്കിലും നിങ്ങളെ പരസ്പരം ഇല്ലാതാക്കുന്നതിനോ ആരെങ്കിലും നിങ്ങളെ വഴിതെറ്റിക്കുന്നതിനോ നിങ്ങളെ രണ്ടാക്കുന്നതിനോ ബുദ്ധിപൂർവമായിട്ട് നടത്തിയ ശ്രമങ്ങൾ മുൻപ് നിങ്ങൾ എതിർത്തിരുന്നതാണ്. പക്ഷെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ എന്താ പറ്റിയെന്നറിയില്ല, അവർ പറയുന്നത് വിശ്വസിച്ചു. അതിനുള്ള സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ഉണ്ടായേക്കാം. പക്ഷേ അവർ പറയുന്നത് വിശ്വസിച്ച് നിങ്ങൾ അതിലേക്ക് പോയി. അത് നിങ്ങൾക്ക് ദൂഷ്യമായി മാറി. ഇപ്പോൾ നിങ്ങളത് കേൾക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പരസ്പരം ക്ഷമിക്കുന്നതിനും പരസ്പരം മനസ്സിലാക്കുന്നതിനും തയ്യാറാണ്. പക്ഷെ കുറച്ച് സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തി. ഒരകൽച്ചയുടെ ഒരു തലം വരെ അവിടെ എത്തി. അതിൻ്റെ ദുഃഖം നിങ്ങളിലുണ്ട്. പലപ്പോഴും നിങ്ങളല്ലായിരുന്നു അതിൽ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചത്, ആ വ്യക്തിയുടെ ചില നിലപാടുകളായിരുന്നു. ആ വ്യക്തിയുടെ ആ നിലപാടുകൾ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും റെഡിയായിരിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും മനസ്സുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നേടണം എന്നുള്ളത്. അതുകൊണ്ടൊരു റിക്കവറിയുടെ മൂഡിലേക്ക് നിങ്ങളെത്തി. നഷ്ടപ്പെട്ടത് തിരിച്ച് കിട്ടണം. നഷ്ടപ്പെട്ട വിശ്വാസം, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, നഷ്ടപ്പെട്ട ആ ഓപ്പർച്യൂണിറ്റി, നഷ്ടപ്പെട്ട അവസരങ്ങൾ എല്ലാം തിരിച്ചു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് സാധിക്കുകയും ചെയ്യും. കാരണം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ അല്ലാതെ മറ്റുള്ളവർ തീരുമാനിച്ചപ്പോഴാണ് നിങ്ങൾക്ക് പിരിയേണ്ടി വന്നത്. അങ്ങനെ പിരിയേണ്ടി വന്നതിൻ്റെ വേദന നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും കാണാം. അതിൻ്റെ ദുഃഖം നിങ്ങളുടെ മനസ്സിൽ കാണാം. മറ്റുള്ളവർക്ക് പ്രാധാന്യങ്ങൾ നൽകി സ്വയം ചിന്തിച്ചില്ല, സ്വയം പ്രവർത്തിച്ചില്ല. ഇപ്പോൾ നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് പേർ വരുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾ അടുത്തപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പരസ്പരം അകറ്റാൻ ശ്രമിക്കുന്നവരെയല്ല, പരസ്പരം അടുപ്പിക്കാൻ ശ്രമിക്കുന്നവരെയാണ്. നിങ്ങൾക്ക് വാശിയും വൈരാഗ്യവും പരസ്പരം നിങ്ങൾക്കും ആ വ്യക്തിക്കും ഉണ്ടായപ്പോൾ പിരിയുന്നതിനുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അപ്പോൾ നിങ്ങൾ കണ്ടത് പരസ്പരം പിരിപ്പിക്കാനുള്ള ഗൂഢ മനസ്സുമായിട്ട് വന്ന ആളുകളാണ്. പക്ഷെ ഇപ്പോൾ അത് മാറി, ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവരാണുള്ളത്. ഇനി നല്ല മാറ്റങ്ങളുടെ സമയമാണ്. വലിയ മാറ്റങ്ങൾ സന്തോഷകരമായ രീതിയിലുണ്ടാകുന്നു. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സന്തോഷകരമായിട്ടുണ്ടാകുന്നു. അത് നിങ്ങൾക്ക് നിങ്ങൾക്കൊപ്പമുള്ളവർക്കും ഒരു പോസിറ്റീവ് എനർജി നൽകും. ആ പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങളുടെ തമ്മിലുള്ള ബന്ധം ഇമ്പ്രൂവ് ചെയ്യും. ആ ബന്ധം ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ആ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് പരസ്പരം, അറിയാം, നിങ്ങൾ പരസ്പരം വെയിറ്റ് ചെയ്യുകയാണ് നല്ലൊരു സമയത്തിനായിട്ട്. കാരണം മനസ്സിൽ ഒരുപാട് മുറിവുകളുണ്ടായിരുന്നു. നിങ്ങൾ ചെറുതായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ആ വേദനകളുടെ ആ അത് ആ ശകലങ്ങൾ പൂർണ്ണമായി മാറിയതിന് ശേഷം നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ആ പോസിറ്റീവ് എനർജി വീണ്ടും തിരിച്ചു വരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രണയം തിരിച്ചു വരുന്നു. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ. കാരണം ഒരിക്കൽ പ്രണയിക്കുകയും പിന്നീട് അകലുകയും ചെയ്തപ്പോൾ ആ പ്രണയത്തിൻ്റെ മാധുര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ വഴക്കിടുന്നതിന് മുമ്പുണ്ടായ നിങ്ങളല്ല, അല്ലെങ്കിൽ അകൽച്ചയുണ്ടാകുന്നതിന് മുമ്പുണ്ടായതല്ല. അകന്നാൽ എനിക്ക് എത്ര വിഷമമുണ്ടാകും, പിരിയാൻ ഞങ്ങൾക്ക് കഴിയില്ല. എത്ര വഴക്ക് അടിച്ചാലും എത്ര പരസ്പരം ചീത്ത വിളിച്ചാലും അവസാനം ഒരു നല്ല വാക്കുമായി മാപ്പ് ചോദിക്കണമെന്നോ ഒക്കെ പറയാനായിട്ട് തിരിച്ചെത്തുന്നു. ഉണ്ടാവുമ്പോൾ പല വാക്കുകളും ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് വിളിച്ചിരിക്കാം. അതെല്ലാം മാറുകയാണ്. ഹൃദയത്തിൽ സ്നേഹം കൂടുതലുള്ളതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ രൂക്ഷമായ വാക്കുകളും പ്രവൃത്തികളും ഉപയോഗിച്ചത്. സ്നേഹം തിരിച്ചു വരുന്നു. അത് മനസ്സിലാക്കുക. നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രം, ദൂഷ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രം. അപ്പം നന്മയും ദൂഷ്യവും ഒരുപോലെ പരസ്പരം ഭാഗിച്ചെടുക്കുന്നതിന് നിങ്ങൾ തയ്യാറാകണം. പിരിയുകയല്ല വേണ്ടത്. നിങ്ങളുടെ പല ചിന്തകളും നിങ്ങൾ റീകൺസിഡർ ചെയ്യുന്നു. തെറ്റായിപ്പോയി, തെറ്റായിരുന്നു, ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചത് തെറ്റായിരുന്നു എന്നുള്ള ബോധ്യം എനിക്കുണ്ടാകുന്നു. തെറ്റായിരുന്നു എന്നുള്ള ബോധ്യം ഇപ്പോൾ പരസ്പര വിശ്വാസത്തിലേക്ക് വരുന്നു. ട്രസ്റ്റ് ഉണ്ടാകുന്നു. ആദ്യം അതുണ്ടായിരുന്നില്ല. പിരിയുമ്പോഴും വേദനയുണ്ടാകുമ്പോഴും പിരിയുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴും നിങ്ങൾ അറിഞ്ഞു ട്രസ്റ്റ് ആവശ്യമാണെന്ന്. ട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അടുക്കാൻ കഴിയില്ല. എന്തിനാണ് കുറേ സമയം നിങ്ങൾ വെറുതെ കളഞ്ഞത് എന്നൊക്കെ തോന്നും. പക്ഷെ അത് ജീവിതത്തിൻ്റെ ഒരു നിമിത്തമാണ്. പിരിഞ്ഞകന്ന് വഴക്കിട്ടപ്പോഴാണ്, അല്ലാതെ ഇത് വല്ല അഭിനയമൊന്നുമല്ല ജീവിതം. ജീവിതം അഭിനയം അല്ലാത്തതുകൊണ്ട് ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ വഴക്കിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ ആഴമാണ്. ആ ഇഷ്ടത്തിൻ്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലായി. കാരണം ഞങ്ങൾക്ക് പിരിയാൻ കഴിയില്ല, നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഇനി കിട്ടും, നിങ്ങൾ ഭയപ്പെടണ്ട.
ഒരുമിച്ചുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ ഒരു മഹത്തായ അവസരമാണ് ആ വ്യക്തിയുമായിട്ട് അടുക്കാൻ കിട്ടിയത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച കിട്ടും. എല്ലാം കോംപ്രമൈസായി പോകും. ജീവിതത്തിൽ നിങ്ങളെ ദുഃഖിപ്പിച്ച പല ഘടകങ്ങളും മാറി അത് കോംപ്രമൈസിലേക്ക് എത്തും. കോംപ്രമൈസ് ഉണ്ടാകും. ആ കോംപ്രമൈസിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഒന്നും നിങ്ങളെ തകർക്കുന്ന തരത്തിലുണ്ടാകില്ല. എല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്കതിൻ്റെ അടയാളങ്ങൾ കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെയും ഒക്കെ അടയാളം കിട്ടും. അത് അധികം വൈകണ്ട. നിങ്ങൾക്കുടനെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതിൻ്റെയും ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയാത്തതിൻ്റെയൊക്കെ അടയാളങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അങ്ങനെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾ അടയാളങ്ങൾ നോക്കി നിന്നുകൊള്ളുക. നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നതിൻ്റെയും നിങ്ങളെ ആ വ്യക്തി മനസ്സിലാക്കുന്നതിൻ്റെയും നിങ്ങളുടെ പ്രണയം നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈശ്വരൻ, സർവേശ്വരൻ, നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കനിഞ്ഞ് നൽകിയൊരു വ്യക്തി. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുക. നിങ്ങൾ പരസ്പരം കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല, നിങ്ങൾക്കല്ലാതെ. കാര്യങ്ങളെല്ലാം നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഭംഗിയായി അവസാനിക്കും. നിങ്ങൾ ആശങ്കപ്പെടുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങളുണ്ടാകും. ഒന്നുകൊണ്ടും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര് വരും. നിങ്ങൾ സഹായം ചോദിക്കേണ്ടി പോലും വരില്ല. അവർ കണ്ടു നിന്ന് നിങ്ങളുടെ അവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങളെ സഹായിക്കാൻ വരും. നിങ്ങളോട് സ്നേഹമുള്ളവർ, നിങ്ങളോട് അനുകമ്പയുള്ളവർ, നിങ്ങൾ ഒരുമിച്ച് കാണണമെന്നുള്ളവർ, നിങ്ങളെ വിശ്വസിക്കുന്നവർ. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വലിയ ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്, വലിയ ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ഒരിക്കലും തകരില്ല. നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ സന്തോഷം വരും. നിങ്ങളിനി ആ ദുഃഖകാലഘട്ടം കഴിഞ്ഞു. അവർക്ക് നിങ്ങളെ പിരിയാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയില്ല. ചെറിയൊരു പിരി പിരി പിരിയുന്ന മനസ്സുണ്ടായപ്പോൾ തന്നെ അവരതിൻ്റെ നീറ്റലറിഞ്ഞവരാണ്. ആ നീറ്റലറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.